എല്ലാവർക്കും നമസ്കാരം. 1100 വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രം, അതുൾപ്പെടുന്ന 800 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഒരു പ്രദേശം, ഇതിനെ ചൊല്ലി രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ നടക്കുന്ന തർക്കം. ഏറ്റവും ലളിതമായി കംബോഡിയയും തായ്ലൻഡും തമ്മിൽ നിലവിൽ നടക്കുന്ന അതിർത്തി സംഘർഷം, അതിൻ്റെ കാരണം ഇതാണ്. ഒരു ദശാബ്ദത്തിലേറെയായി തെക്കുകിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും ഗുരുതരമായ സൈനിക ഏറ്റുമുട്ടലുകളിൽ ഒന്നായി പൊട്ടിപ്പുറപ്പെട്ടതിൻ്റെ കാരണം ഇതുമാത്രമാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തായ്ലൻഡിനും കംബോഡിയയ്ക്കും ഇടയിൽ നടക്കുന്ന സംഘർഷത്തിൽ ഇതുവരെയായി ഏറ്റവും കുറഞ്ഞത് 32 പേർ കൊല്ലപ്പെട്ടെന്നും 150ഓളം പേർക്ക് പരിക്കേറ്റെന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുരാതന ക്ഷേത്രത്തെ ചൊല്ലിയുള്ള ഒരു പ്രാദേശിക അതിർത്തി തർക്കം ഒരു മാരകമായ ഏറ്റുമുട്ടലായി വളർന്നു. 1,35,000-ലധികം സാധാരണക്കാരെ മാറ്റിപ്പാർപ്പിക്കുകയും പ്രാദേശിക സ്ഥിരതയ്ക്ക് ഭീഷണിയാവുകയും ചെയ്തു. കൊളോണിയൽ കാലഘട്ടം മുതലുള്ള ഒരു ദീർഘകാല പ്രാദേശിക തർക്കമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ അടിസ്ഥാന കാരണം. സംഘർഷത്തിന്റെ വേരുകൾ ചെന്നെത്തി നിൽക്കുന്നത് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സിയാമും, അതായത് ആധുനിക തായ്ലൻഡും ഫ്രഞ്ച് ഇൻഡോ ചൈനയും അഥവാ കംബോഡിയ ഉൾപ്പെടുന്ന പ്രദേശവും തമ്മിലുള്ള ഉടമ്പടികളും ആ ഉടമ്പടികൾ നിർമ്മിച്ച അവ്യക്തമായ ഭൂപടവും കാരണമാണ്. thailand കംബോഡിയ അതിർത്തിയിലെ ഡാങ്റേക് പർവ്വതനിരയുടെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന പുരാതന ഹിന്ദു ക്ഷേത്രമാണ് പ്രീ വിഹാർ ക്ഷേത്രം. കംബോഡിയയിലെ പ്രീ വിഹാർ പ്രവിശ്യയ്ക്കും തായ്ലൻഡിലെ സിസാഖെറ്റ് പ്രവിശ്യയ്ക്കുമിടയിൽ ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിക്കുന്ന ഒരു പർവ്വത പ്രദേശമാണ്, അല്ലെങ്കിൽ ആ പർവ്വത പ്രദേശത്താണ് ഈ ക്ഷേത്രമുള്ളത്. 1962 International Court of Justice Preah Vihear ക്ഷേത്രം കംബോഡിയയ്ക്ക് നൽകിയെങ്കിലും ഈ സമീപത്തുള്ള ഭൂമിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പിന്നെയും തുടർന്നു. ക്ഷേത്രം കംബോഡിയയ്ക്ക് അവകാശപ്പെട്ടതാണെന്ന് വിധിച്ചെങ്കിലും ആ വിധി അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഏകദേശം 4.6 ചതുരശ്ര കിലോമീറ്റർ പ്രദേശത്തിന്റെ അധികാരം സംബന്ധിച്ച് thailand തർക്കം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ thailand ഇത് ഏറ്റെടുക്കുന്നത് തടയുന്നതിനായി 2008 പ്രീ വിഹാർ ക്ഷേത്രത്തെ കംബോഡിയ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തി. ഇത് തായ്ലൻഡിനെ പ്രകോപിപ്പിച്ചു. ഇതോടെ സംഘർഷങ്ങൾ വീണ്ടും ആരംഭിച്ചു. 2011 രൂക്ഷമായ ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഈ പ്രദേശവുമായി ബന്ധപ്പെട്ട്. അന്ന് 15ഓളം ആളുകൾ കൊല്ലപ്പെടുന്നു. കേസ് വീണ്ടും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെത്തുന്നു. കോടതി വീണ്ടും 2013 ക്ഷേത്രം കംബോഡിയയുടെ ഉടമസ്ഥതയിലാണെന്നും ചുറ്റുമുള്ള ഭൂമിയുടെ അവകാശവും കംബോഡിയയ്ക്കാണെന്നും വിധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ വിധിയൊക്കെ വന്നെങ്കിലും ഈ കോടതി വിധിയും thailand അംഗീകരിച്ചില്ല. കോടതി വിധിയിലെ പ്രധാന നിർദ്ദേശമായിരുന്ന തർക്കപ്രദേശം ഒരു സൈനിക രഹിത മേഖലയാക്കണം അഥവാ ഒരു ബഫർ സോൺ ആക്കണം എന്നതായിരുന്നു കോടതി വിധിയിലെ പ്രധാന നിർദ്ദേശം. എന്നാൽ 2025 ജൂലൈയിൽ വീണ്ടും പ്രശ്നങ്ങൾ ആരംഭിക്കുന്നു. 2025 ജൂലൈ ആദ്യവാരം ഇരു രാജ്യങ്ങളും ഡാങ്റെക് പർവ്വതനിരയ്ക്ക് സമീപം സൈനിക വിന്യാസം വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടുകൂടിയാണ് ഏറ്റവും പുതിയ സംഘർഷം ആരംഭിക്കുന്നത്. 2025 ജൂലൈ 24 പുതിയ സംഘർഷങ്ങൾ അതിന്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നു.
Preah Vihear ക്ഷേത്രത്തിന് സമീപം കംബോഡിയൻ സൈന്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇത് തായ്ലൻഡിന് നേരെ വെടിയുതിർത്തതായും ആരോപിച്ച് thailand ആക്രമണം ആരംഭിക്കുന്നു. പിന്നാലെ ഇരു സൈനിക വിഭാഗങ്ങളും തമ്മിൽ റോക്കറ്റ് ലോഞ്ചറുകൾ തൊടുത്തുവിടുകയായിരുന്നു. കംബോഡിയ പ്രകോപനങ്ങളാണെന്ന് അവകാശപ്പെട്ടതിന്റെയൊക്കെ കംബോഡിയയിൽ നിന്നാണ് ആദ്യം പ്രകോപനങ്ങൾ ഉണ്ടായതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇതിന് പ്രതികരണം എന്ന രീതിയിൽ thailand F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് വ്യോമാക്രമണം നടത്തി. പീരങ്കിയും വെടിവയ്പ്പുകളും കരയാക്രമണങ്ങളും നടത്തി കംബോഡിയ പ്രതികരിച്ചു. ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങളും ഡ്രോണുകളും ഉൾപ്പെടെയുള്ള കനത്ത ആയുധങ്ങൾ ഉപയോഗിച്ചതായി ഇരുപക്ഷവും ഇപ്പോൾ സമ്മതിച്ചിട്ടുണ്ട്. thailand തങ്ങളുടെ പൈതൃക സ്ഥലങ്ങൾ കയ്യേറി സിവിലിയൻ പ്രദേശങ്ങൾ ലക്ഷ്യമിട്ടുവെന്ന് കംബോഡിയ ആരോപിക്കുന്നു. പ്രത്യേകിച്ച് ഒഡാ മീഞ്ചെ, ബച്ചാബാങ്ക് പ്രവിശ്യകളിൽ thailand പ്രദേശമായി കരുതുന്ന സ്ഥലത്ത്, പ്രത്യേകിച്ച് സുരിൻ, സിസാക്കെറ്റ് പ്രവിശ്യകൾക്ക് സമീപം കംബോഡിയൻ സൈന്യം അനധികൃത സൈനിക കോട്ടകൾ നിർമ്മിച്ചിട്ടുണ്ടെന്ന് തായ്ലൻഡും വാദിക്കുന്നു. എന്തായാലും പ്രദേശത്തെ യുദ്ധസമാനമായ സാഹചര്യമാണ് നിലവിലുള്ളത്. 1,35,000-ലധികം ആളുകൾ വീടുകൾ വിട്ട് പലായനം ചെയ്തു. ജൂലൈ 27 വരെ സ്ഥിരീകരിച്ച മരണസംഖ്യ 32 ആണ്. ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. സ്കൂളുകൾ, ക്ഷേത്രങ്ങൾ, ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് കാര്യമായ നാശനഷ്ടങ്ങളും സംഭവിച്ചിട്ടുണ്ട്. Association of South East Asian Nations അഥവാ ആസിയൻ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത് മധ്യസ്ഥത വഹിക്കാനൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ജൂലൈ 26-ന് UN സുരക്ഷാ കൗൺസിൽ ഒരു അടിയന്തര യോഗം ചേർന്നു. നിരീക്ഷകരെ വിന്യസിക്കാനും ഒരു ബഫർ സോൺ സ്ഥാപിക്കാനുമുള്ള നിർദ്ദേശം ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് ചർച്ചയിലാണ്. കംബോഡിയയിലെയും തായ്ലൻഡിലെയും ഇന്ത്യൻ എംബസികൾ അതിർത്തി പ്രദേശങ്ങൾ ഒഴിവാക്കാനും അടിയന്തര ഹെൽപ്പ് ലൈനുകളൊക്കെ ഉപയോഗിക്കാനും ഇന്ത്യൻ പൗരന്മാർക്കും അവിടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും യുദ്ധസമാനമായ ഒരു സാഹചര്യം എന്നോ ഒഴിവാക്കപ്പെടേണ്ടുന്ന, എന്നോ പറഞ്ഞു തീർക്കപ്പെടേണ്ട ഒരു വിഷയത്തിന്മേലാണെന്ന് ആലോചിച്ച് നോക്കുക. 1100 വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ക്ഷേത്രത്തിന് വേണ്ടി ഇന്നത്തെ കാലഘട്ടത്തിലും യുദ്ധം ഉണ്ടാക്കുക, അതിന്മേൽ സാധാരണക്കാരായ ആളുകൾ കൊല്ലപ്പെടേണ്ടി വരിക എന്നത് നിസ്സാരമായ ഒരു കാര്യമല്ല. എന്തായാലും ഡൊണാൾഡ് ട്രംപ് അടക്കമുള്ള ലോക നേതാക്കൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സീസ് ഫയറിന് അഥവാ വെടിനിർത്തലിനൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ചർച്ചകൾ തുടരുന്ന സാഹചര്യമാണ് ഇവിടെയുള്ളത്.